بسم الله الرحمن الرحيم الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقه قولي إن أريد إلا الإصلاح ما استطعت وما توفيق إلا بالله عليه توكلت وإليه أنيب أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا لا تتبعوا خطوات الشيطان ومن يتبع خطوات الشيطان فإنه يأمر بالفحشاء والمنكر

കാര്യങ്ങൾ മാത്രം ചെയ്യാനെ അവൻ കൽപ്പിക്കൂ അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ ഔദാര്യവും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളിൽ ഒരാളും ഒരിക്കലും സംസ്കാരം സിദ്ധിച്ചു സിദ്ധിച്ചവരാവുമായിരുന്നില്ല അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ വിശുദ്ധരാക്കുന്നു അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് സ്നേഹധരനരായ ചർച്ചാ സംഗമത്തിന് അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ജമാത്ത് ഇസ്ലാമി വനിതാ വിഭാഗം സ്റ്റേറ്റ് പ്രസിഡന്റ് സാജിദ സാഹിബ സാഹിബലിരിക്കുന്ന മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെ എൻ്റെ പ്രിയങ്കരരായ സഹോദരിമാരെ സുഹൃത്തുക്കളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാബർക്കാത്തു സർവശക്തനായ അള്ളാഹു സുബഹാനോ താല നമ്മുടെ ഈ സംഗമത്തെ അനുഗ്രഹിക്കുമാറാവട്ടെ മൊറാലിറ്റി ഫ്രീഡം നാഷണൽ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇത്രമേൽ സ്ത്രീ വിരുദ്ധമോ ലിബറൽ സാംസ്കാരിക ഇടങ്ങൾ എന്ന ക്യാപ്ഷൻ വെച്ചുകൊണ്ട് ഇസ്ലാമി വനിതാ കേരള ഘടകം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ചർച്ചാ സംഗമം ബിസ്മില്ലാഹിറമാൻ റഹീം പരമകാരുണ്യകന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ പ്രിയമുള്ളവരെ മനുഷ്യനോളം പഴക്കമുള്ള ഒന്നാണ് സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ച എന്നത് വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെയും ചരിത്രത്താളുകളിലൂടെയും കടന്നു പോയാൽ നമുക്ക് ബോധ്യമാവുന്ന ഒരു വസ്തുതയാണ് സ്ത്രീയെ എങ്ങനെ കാണണം സ്ത്രീയെ എങ്ങനെ നിർവചിക്കണം സ്ത്രീയെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം തുടങ്ങി വ്യത്യസ്ത കുറിച്ച് പുരുഷ വിഭാഗം അവരുടേതായ നിലപാടുകളും കാഴ്ചപ്പാടുകളും തീരുമാനങ്ങളുമായി ഒരു ഘട്ടം മുന്നോട്ട് പോയി ഇതിന് മറുപടി എന്നോണം കാലം കഴിഞ്ഞ് സ്ത്രീകളും സംഘടിതമായി ശക്തിയാർജിക്കുകയും സ്ത്രീവാദപരമായ വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കുകയും അവ പിന്നീട് തീരുമാനങ്ങളും അഭിപ്രായങ്ങളുമായി പുറത്തുവരികയും ചെയ്ത ശേഷം സ്ത്രീ പുരുഷൻ പരസ്പര ശത്രുക്കളായി പല രൂപത്തിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ചും വേഷത്തിലും പ്രവർത്തനങ്ങളിലും ഒരുപോലെയാവാൻ ശ്രമിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപടി കൂടി കടന്ന് മറ്റു പലതരത്തിലും ഞാനൊരു പുരുഷൻ തന്നെയാവണം എന്ന് സ്ത്രീ ചിന്തിക്കുന്ന തരത്തിലോ മത്സരിക്കുന്ന ഒരു കാലത്തേക്ക് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു അവസാനം ഇന്ന് നാം എത്തിപ്പെട്ടിരിക്കുന്നത് എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യമാണ് മൈ ബോഡി ഈസ് മൈ ചോയ്സ് കൺസെന്റ് ആണ് പ്രധാനം മൊറാലിറ്റി അല്ല എന്നൊക്കെ പറയുന്ന റിബലൻ ലിബറലിസത്തിൻ്റെയും മോഡേണിസത്തിൻ്റെയും പ്രതിധ്വനികൾ കേൾക്കേണ്ടി വരുന്ന അതൊരു ജ്വരമായി പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താണ് പ്രിയമുള്ളവരെ മതവും വിശ്വാസവും മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയെ പരിഹസിച്ച് തള്ളുകയും അരാജകത്വം നിറഞ്ഞ അപ്രായോഗിക ചിന്തകൾ സമൂഹത്തിൽ ഏത് വൃത്തികെട്ട പ്രവർത്തനങ്ങളും നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു പൊതുബോധം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയും ചെയ്ത വളരെ അപകടം സൃഷ്ടിക്കുന്ന ഒരു ചിന്തയാണ് പ്രിയമുള്ളവരെ ഇത്തരം ഒരു പരിപാടിയുടെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത് ലിബറലിസം എന്ന് നമ്മൾ കേൾക്കാൻ കഴിഞ്ഞിട്ട് കുറച്ചായി ലിബറലിസത്തിന്റെ ചില പ്രത്യേകതകളിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് എത്രത്തോളം അപകടകരമായ അവസ്ഥകൾ അതിൽ വന്നു ചേരുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുക സ്ത്രീക്ക് സുരക്ഷിതത്വം നൽകുന്നു എന്ന വ്യാജേന സുരക്ഷിതത്വം നൽകാതിരിക്കുന്നു എന്ന് മാത്രമല്ല സ്ത്രീയെ പുരുഷന് ചൂഷണം ചെയ്യാൻ പ്രത്യേകിച്ചും ശാരീരിക ചൂഷണത്തിന് അവസരം ഒരുക്കുന്നു എന്നാണ് ലിബറൽ ഇടങ്ങളെ വിശദീകരിക്കുന്ന സമയത്ത് പഠിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുക പ്രിയമുള്ള സഹോദരിമാരെ സുഹൃത്തുക്കളെ ഒരുപക്ഷെ അവരറിഞ്ഞായിരിക്കാം അല്ലെങ്കിൽ അറിയാതെയായിരിക്കാം അറിഞ്ഞോ അറിയാതെയോ എന്നതാണ് വസ്തുത സ്ത്രീ പുരുഷൻ എന്നിങ്ങനെ രണ്ട് അസ്തിത്വമുണ്ട് എന്ന് അംഗീകരിക്കാതിരിക്കുക എന്നതാണ് ആ ആശയ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷൻ എന്നിങ്ങനെ വേറിട്ട അസ്തി അംഗീകരിക്കാതിരിക്കുക അത് അംഗീകരിച്ചാലാണല്ലോ സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള ബന്ധങ്ങളിൽ ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുരുഷനും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീയും പുരുഷനും പരസ്പരം പല സംഗതികളിലുമായിട്ട് ഇടകലരുമ്പോഴും ഇടപഴകുമ്പോഴും അവർക്കിടയിൽ ചില മാർഗനിർദ്ദേശങ്ങളും മര്യാദകളും പാലിക്കേണ്ടതുണ്ട് എന്ന് വന്നിച്ചിരിക്കുകയുള്ളൂ ഇതാണ് ലിബറലിസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അപകട അപകടകരമായ അവസ്ഥ എന്ന് പറയുന്നത് എന്നാൽ അങ്ങനെയൊക്കെ പോകുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് പറയുകയും ചെയ്യും അതിലപ്പുറം മറ്റ് നിലക്ക് അതിനവർ അംഗീകരിക്കാതെ ഒരുപോലെ പോവണം എന്നവർ വാദിക്കുകയും ചെയ്യും പ്രിയമുള്ളവരെ സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുപാട് പൊരുത്തങ്ങളുണ്ട് എന്നിരയ്ക്ക് തന്നെ വേറിട്ട ഒരുപാട് പരസ്പര ബന്ധവും ആകർഷണീയതയുമുള്ള എന്നാൽ രണ്ടായിട്ടുള്ള അസ്തിത്വങ്ങളാണ് എന്ന് നമ്മൾ എന്നെന്നും തിരിച്ചറിയേണ്ടതുണ്ട് അത് ബുദ്ധിയും ബോധവുമുള്ള ഏതൊരാൾക്കും അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞതുമാണ് എന്നതാണ് പല വാതിൽ മുട്ടലുകളും ഇന്ന് നമ്മുടെ മുമ്പിൽ വെളിച്ചെത്തുകൊണ്ടുവരുമ്പോൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യങ്ങൾ എന്ന് നമുക്ക് ബോധ്യപ്പെടണം അതോടൊപ്പം സ്ത്രീക്കും പുരുഷനും ചില ആകർഷണീയതകളുണ്ട് അത് സൈക്കോളജിക്കലി ഒരു ഫാക്റ്റാണ് ഒരു ചട്ടക്കൂടിനുള്ളിൽ ഈ പറയുന്ന ഫാക്റ്റിനെ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിയന്ത്രിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യത ഏറെയാണ് എന്ന് നമുക്ക് മറച്ചു വെക്കാൻ സാധ്യമല്ല ഇതൊരു സൈക്കോളജിക്കൽ ഫാക്റ്റാണ് ഒരു പ്രകൃതി യാഥാർത്ഥ്യമാണ് പക്ഷെ അതിനെ അതോടൊപ്പം തീർത്തും നിരാകരിക്കുകയും എതിർക്കുകയും ചെയ്യുമ്പോൾ ഫലത്തിൽ സംഭവിക്കുക എന്താണ് ഒരിടത്തെ സ്ത്രീ വിരുദ്ധമാക്കി തീർക്കുകയും അവരെ ചൂഷണം ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കുകയുമാണ് ലിബറലിസ്റ്റ് കാഴ്ചപ്പാടിലൂടെ വന്നു ചേരുന്നത് എന്ന് ആ ഒരു മേഖലയിലൂടെയാണ് എൻ്റെ സ്വാതന്ത്ര്യം എനിക്ക് സന്തോഷം നൽകുന്നത് എനിക്കതാണ് സുഖം എനിക്കതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് പ്രിയമുള്ള പ്രിയമുള്ളവരെ നമ്മുടെ സാഹചര്യം എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഇടപെടലുകളിൽ ചില മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട് അപ്പോൾ മാത്രമേ തൊഴിലിടങ്ങളാവട്ടെ അവരുടെ കുടുംബ കുടുംബയിടങ്ങളിലാവട്ടെ സാമൂഹ്യ ഇടപാടുകളിലാവട്ടെ അവ വിമൺ ഫ്രണ്ട്ലിയാക്കി മാറ്റാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ വിമൺ ഫ്രണ്ട്ലി എന്ന് ബോർഡുകളിൽ എഴുതി വെച്ചിട്ട് കാര്യമില്ല ആ മര്യാദകൾ എന്ത് എന്ന് ഇത്തരത്തിൽ വ്യത്യസ്ത പ്രകൃതമുള്ള എന്നാൽ പരസ്പരം ആകർഷണീയതയുള്ള ആ ആകർഷണീയത തന്നെ ഏറ്റവും നല്ല ഇണകളായി ഏറ്റവും നല്ല കുടുംബമായി ഈ ജീവിതം അവസാനിക്കുന്നതുവരെയും ശാശ്വതമായ ഒരു ലോകമുണ്ട് ആ ലോകത്ത് സന്തോഷത്തോടെ കുടുംബമായി ഇണകളായി ഒത്തുചേരാനും മനുഷ്യന് സാധ്യമാവുന്ന തരത്തിൽ ശ്രദ്ധാവ് നൽകിയിട്ടുള്ള പരസ്പര ആകർഷണീയതകളാണ് പക്ഷെ ആ ആകർഷണീയതയെ നമുക്ക് തന്നെ വെല്ലുവിളിയായിട്ട് നമുക്ക് തന്നെ നമ്മുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഒന്നായി മനുഷ്യരുപയോഗപ്പെടുത്തുമ്പോഴാണ് അവിടെ ഇസ്ലാം അതിന്റെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്നതായ മര്യാദകളെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ പല സന്ദർഭങ്ങളും ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്നാൽ ആ തുറന്നു പറച്ചിലുകളെയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങളെയാണ് ഏഴാം നൂറ്റാണ്ടിലെ കിസ്സ പറയലായിക്കൊണ്ട് ഭൗതികവാദികൾ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും പ്രിയമുള്ളവരെ ലിബറലിസത്തിന്റെ മറ്റൊരു പരിമിതി എന്ന് പറയുന്നത് സ്വതന്ത്ര വ്യക്തിവാദമാണ് നമുക്കറിയാം അത് ഈ സ്വതന്ത്ര വ്യക്തിവാദത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും ഒരു മനുഷ്യനും ഒരിക്കലും തന്നെ എല്ലാ കാര്യങ്ങളിലും അവൻ മാത്രം മതി എന്നുള്ള തരത്തിൽ ഒരിക്കലും സാധ്യമല്ല പലപ്പോഴും അവിടെ സംഭവിക്കുക എന്താണ് കയ്യൂക്കുള്ളവൻ അത്തരത്തിൽ പ്രാപ്തിയില്ലാത്തവരെ സമ്പത്തുള്ളവർ സമ്പത്തില്ലാത്തവരെ ആ കയ്യോക്ക് വെച്ചുകൊണ്ട് പണത്തിന്റെ ഊക്ക് വെച്ചുകൊണ്ട് അധികാരത്തിന്റെ ഊക്ക് വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യാൻ ആ വഴിയെ ഉപയോഗപ്പെടുത്തും എന്നതാണ് ഇതിന്റെ ഒരു വലിയ അപകടാവസ്ഥയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക നമ്മൾ ആലോചിക്കേണ്ടത് മനുഷ്യൻ എന്ന് പറയുന്നത് ഇങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം പോവേണ്ടവരല്ല അവരുടെ ജീവിതത്തിന് ഇസ്ലാമികമായ ജീവിത ദർശനം മനുഷ്യരെ പഠിപ്പിക്കുന്നത് ചില നിയമങ്ങളും വ്യവസ്ഥകളും വെച്ചുകൊണ്ട് ആ നിയമങ്ങളും വ്യവസ്ഥകളും സൃഷ്ടിച്ച സൃഷ്ടാവ് അവന്റെ സൃഷ്ടികളെ കുറിച്ച് അറിയാവുന്ന സ്ത്രീ പ്രകൃതം അറിയുന്ന പുരുഷ പ്രകൃതം അറിയുന്ന സൃഷ്ടാവ് അവരുടെ ജീവിതം രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്ന് ഏറെ സന്തോഷവും സമാധാനവും സമൂഹത്തിൽ ലിബറലിസ്റ്റ് ആളുകൾ പാതിരാത്രിയിലും എവിടെയും ഞങ്ങൾക്ക് നടന്നു പോവാൻ സാധ്യമാവുന്ന തരത്തിലേക്ക് മനുഷ്യ മനസ്സിനെ സംസ്കരിച്ചെടുക്കുവാൻ ഞാൻ ഇവിടെ ഒരു സംഗതി എനിക്ക് വേണ്ടി ചെയ്താൽ ഇവിടെ എനിക്ക് പണം കൊടുത്ത് അധികാരം ഉപയോഗിച്ച് എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ പണം കൊണ്ടോ അധികാരം കൊണ്ടോ എന്റെ സ്ഥാനമാനങ്ങൾ രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു നാളിലേക്ക് എന്റെ നാഥൻറെ എന്റെ സൃഷ്ടാവിന്റെ അടുക്കലേക്ക് കടന്നു പോവേണ്ടവനാണ് ഞാൻ കടന്നു പോവേണ്ടവളാണ് ഞാൻ എന്ന ഒരു മനുഷ്യനുണ്ടാവുമ്പോഴേ പ്രിയമുള്ളവരെ ഏത് സാഹചര്യത്തിലുമുള്ള ഏതൊരു സ്ത്രീക്കും ഈ അർത്ഥത്തിലുള്ള സുരക്ഷിതത്വത്തോടു കൂടി ഏത് സമയത്തും അവരുടെ ഇടങ്ങളിൽ നിന്ന് ഇറങ്ങി പുറപ്പെടാൻ അവർക്ക് സാധ്യമാവുകയുള്ളു അവിടെയാണ് ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക നിയമങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ചിലരെങ്കിലും അതിനെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു പ്രിയമുള്ളവരെ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരത്തിൽ അത് സ്ത്രീയുടെ ജീവിതം കുടുസാക്കുന്നു എന്ന ചില തെറ്റിദ്ധാരണ ചില വശങ്ങളെങ്കിലും പറയുന്ന സമയത്ത് ചിലരില്ലെങ്കിലും വന്നു ചേർന്നിട്ടുണ്ട് മറിച്ച് അത് സ്ത്രീയുടെ ജീവിതത്തെ കുടുസാക്കുകയല്ല ചെയ്തിരിക്കുന്നത് പൊതു ഇടങ്ങളിലടക്കം സ്ത്രീക്ക് പ്രവർത്തിക്കാൻ സൗകര്യമൊരുക്കുകയും സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് ഇടപഴകി പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ ഒന്നും ഒരൊറ്റ സ്ത്രീയും ചൂഷണം ചെയ്യപ്പെടാതെ അവൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ പ്രവർത്തിക്കാൻ വിമൻ ഫ്രണ്ട്ലിയായ ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് സ്ത്രീക്ക് വേണ്ടി അതേപോലെ പുരുഷന് വേണ്ടിയും സദാചാര ധാർമ്മിക മേഖലകളിൽ അവർക്ക് സൂക്ഷ്മത പുലർത്താൻ പറ്റുന്ന തരത്തിൽ അവർ അവരുടെ അവരുടെ സംസാര രീതിയിലാവട്ടെ അവർ ഇടപഴകുന്നതിലാവട്ടെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നതിലാവട്ടെ അവർ കേട്ടുകൊണ്ടിരിക്കുന്നതിലാവട്ടെ നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ട് ദൈവം തമ്പുരാൻ പണച്ച തമ്പുരാൻ നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ് നമ്മെ നമ്മളാക്കാൻ നമ്മ നാം ഉദ്ദേശിക്കുന്ന ഉയരങ്ങളിലേക്ക് നമുക്ക് െത്താൻ ഉള്ള മാർഗദർശനമായി കൊണ്ടാണ് പ്രിയമുള്ളവരെ സ്ത്രീയെ അടിച്ചമർത്തുന്ന അവളെ കേവലം ലൈംഗിക ഉപകരണമായി കാണുന്ന അവൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധമായി അനുവദിക്കാത്ത മതമേധാവിത്വത്തെ തകർത്തു എന്ന് സ്വയം മേനിനടിക്കുന്നവരാണ് മതരഹിത മതവിരുദ്ധ പരിഷ്കൃത സമൂഹം എന്ന് നമുക്ക് കാണാതിരിക്കാൻ വയ്യ എന്നാൽ ഇത്തരം പതിതാവസ്ഥയിൽ നിന്ന് സ്ത്രീയെ മോചിപ്പിച്ച വ്യക്തിയാണ് പ്രവാചകൻ മുഹമ്മദ് നബിസുല അലിസ്മ പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി ഭൗതികവാദികൾ സ്ഥിരം പഴിക്കാറുള്ള ഏഴാം നൂറ്റാണ്ടിൽ കവിതകളാൽ കവിതകളിലൂടെ സ്ത്രീകളുടെ ഓരോ ശരീര ഭാഗങ്ങളെയും വർണ്ണിച്ചുകൊണ്ട് അത്തരത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി പ്രേരണ നൽകിയിരുന്നെങ്കിൽ അത്തരം കവികളെയും കവിതകളെയും നിരുത്സാഹപ്പെടുത്തുകയല്ല പ്രവാചകൻ തിരുമേലി ചെയ്തത് അത്തരം കവിതകളെ മറ്റൊരു കവിതയാക്കി മാറ്റുന്നതിന് അത്തരം കവികളെ അവരുടെ കഴിവിനെ ഈ സ്ത്രീക്കും ഈ ും ഈ സമൂഹത്തിനും ഉപകരിക്കുന്ന തരത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഇന്ന് സമൂഹത്തിലെ മനുഷ്യരിൽ തന്നെ ഏറ്റവും വലിയൊരു മേഖലയായി മാറിയ സിനിമ മേഖല അത് ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത് ആ മേഖലയെ നമുക്കിന്ന് ഏതെല്ലാം തരത്തിലാണോ സിനിമ മേഖല നമുക്ക് പ്രയാസം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് ആ മേഖലയെ തിരുത്താൻ ആർജവമുള്ള പെൺമക്കൾ കരുത്തുറ്റ പെൺമക്കൾ ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ മുമ്പിലിരിക്കുന്ന പെൺമക്കൾ ആ ത്തിൽ രംഗത്ത് വരണം പുതിയ ഒരു സിനിമ സമൂഹത്തിന്റെ പ്രയാസം സൃഷ്ടിക്കുന്ന മേഖലകളെ തുറന്നു കാണിക്കുന്ന സിനിമകൾ കാണിച്ചു കൊടുക്കാൻ അത് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കുന്നവരാവണം പുതു എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത് ലോകത്തിലെ ഏറ്റവും ജനകീയമായ ഒരു കലയാണ് ഈ സിനിമ എന്ന് പറയുന്നത് പക്ഷെ ഇന്ന് സമൂഹത്തിലേക്ക് ഇത് പ്രസരിപ്പിക്കുന്ന മൂല്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ ഇതിനെ തിരുത്തേണ്ടുന്ന ഘട്ടം വന്നിട്ടില്ലെങ്കിൽ എത്രമാത്രം അപകടങ്ങളാണ് ഇത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഉപയോഗ വ്യാപനത്തിന് ഞാൻ ില്ല ചിന്തിച്ചു നോക്കിയാൽ മതി സിനിമ കാരണമാവുന്നുണ്ടോ ഇല്ലേ സ്റ്റൈൽ ആക്രമണങ്ങൾ എവിടെ നിന്നാണ് നമ്മുടെ പുതുതലമുറ കണ്ടുപഠിക്കുന്നത് ആലോചിച്ച മതി കണ്ട സിനിമകൾ ഉണ്ടെങ്കിൽ മാതാപിതാക്കളെ കോടതി വരാന് വെച്ച് പുച്ഛിച്ചു തള്ളി കാമുകനോടൊപ്പം ഞാൻ പോകുന്നു എന്ന് പറയാൻ നമ്മുടെ മക്കൾക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്നതിൽ ഇത്തരം സിനിമകൾക്ക് പങ്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് പ്രണയം ഹരമാക്കി മാറ്റി ക്യാമ്പസുകളിൽ തന്നെ പോസ്റ്ററുകളും അജണ്ടകളും അവരെ സ്വാഗതം ചെയ്യുന്ന വെൽക്കം ബോർഡുകളും അത്തരത്തിലുള്ള പ്രണയം കൊണ്ട് ചുവപ്പിച്ച ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഇതിനാൽ അനുഭവിക്കുന്ന പൊല്ലാപ്പ് കുടുംബത്തിന്റെ അസ്വസ്ഥതകൾ ഇതുകൊണ്ട് എത്രമാത്രം വന്നു ചേർന്നിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ഞാൻ ആ ഒരു വശം കൂടുതൽ പറയുകയല്ല നമ്മൾ ആലോചിക്കേണ്ടത് പ്രവാചകൻ തിരുമേനി സലിസ്ലമ അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് നമുക്ക് ഈ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടയോട് കൂടി മാറ്റിയാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചത് പ്രിയമുള്ളവരെ വിഷയാവതരണത്തിലൂടെയും മറ്റു സംസാരത്തിലൂടെയും നമുക്കത് വന്നു ചേരും അത് കൃത്യതയോടെ ശ്രദ്ധിക്കുക മാത്രമല്ല അത് തുടർന്ന് ജീവിതത്തിൽ ഉണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ കൂടി ഈ ചർച്ചാ സംഗമം എന്റെ പ്രിയപ്പെട്ടവർക്ക് നമുക്ക് ഓരോരുത്തർക്കും ഉപകരിക്കണം എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് വിഭിചാരത്തിൽ ചെന്ന് അവസാനിക്കുന്ന ജീവിത ഹിജാബിനെ വിലമതിക്കുന്ന ീതിയും തമ്മിലുള്ള സംഘർഷമാണ് ഭൗതികവാദവും ഇസ്ലാമും തമ്മിലുള്ള സംഘർഷം എന്നൊരു വസ്തുത നമ്മൾ തിരിച്ചറിയുക ഹിജാബ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഒരു പുരുഷനെ അല്ലെങ്കിൽ ഏതോ അർത്ഥത്തിൽ സ്ത്രീയുടെ ശരീര അവയവങ്ങളിൽ നിന്ന് ചൂഷണം ചെയ്യാൻ ഒരു പ്രേരണ നൽകുന്നതിൽ നിന്ന് അവർക്ക് കാവൽക്കാരനായിക്കൊണ്ട് നിർദ്ദേശിച്ചിരിക്കുന്ന വേഷവിധാനം ഇതാണ് ഹിജാബ് കൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ഹിജാബ് എന്നതൊരു വസ്ത്രത്തിന്റെ പേരല്ല ഇതൊരു വസ്ത്രത്തിന്റെ പേരല്ല വസ്ത്രം കൂടി ഉൾപ്പെടുന്ന ഒരു ജീവിത രീതിയുടെ പേരാണ് വസ്ത്രം കൂടി ഉൾപ്പെടുന്ന ഒരു ജീവിത രീതിയുടെ പേരാണ് അവിടെയാണ് സദാചാര ധാർമ്മിക മേഖലയിൽ പടച്ച തമ്പുരാൻ നമുക്ക് പഠിപ്പിച്ചു തന്ന തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് സ്ത്രീയുടെയും പുരുഷന്റെയും സദാചാര വിശുദ്ധിയാണ് പ്രിയമുള്ളവരെ ഇത്തരം ഹിജാബിലൂടെ അള്ളാഹു സുബാനോ താല ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാവും ദൃഷ്ടികളെ നിയന്ത്രിക്കാനും ആണിന് ും പെണ്ണിനുമുള്ള നാഥന്റെ നിർദ്ദേശം നമുക്കറിയാം ലൈംഗിക അവയവങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്താനും രണ്ടു പേരോടു കൽപ്പനയാണ് വിശ്വാസികളോട് പറയുക അതേപോലെ വിശ്വാസിനികളോട് ദൃഷ്ടികൾ അവർ എന്ന് പറഞ്ഞാൽ അത് ദൃഷ്ടികളെ നിയന്ത്രിച്ചുകൊണ്ട് ശേഷം ലൈംഗിക അവയവങ്ങളുടെ പരിരക്ഷയ്ക്ക് വേണ്ടി പടച്ച തമ്പുരാൻ നൽകിയിരിക്കുന്ന ഒരു സംഗതിയാണ് അത് കുഞ്ഞു മൊബൈൽ ഫോണിലൂടെ ആവട്ടെ മറ്റേതെങ്കിലും മീഡിയകളിലൂടെ ആവട്ടെ നമ്മുടെ ദൃഷ്ടികളെ വേണ്ടാത്തതിലേക്ക് നോക്കാതിരിക്കാൻ അത് നമുക്ക് നൽകുന്ന നിർദ്ദേശം ആരും കാണുന്നില്ലല്ലോ ഭർത്താവ് കാണുന്നില്ലല്ലോ ഭാര്യ കാണുന്നില്ലല്ലോ ഉടപ്പിറപ്പുകൾ കാണുന്നില്ലല്ലോ ഉമ്മിം വാപ്പി കാണുന്നില്ലല്ലോ പക്ഷേ ഒരാൾ കാണുന്നുണ്ട് എന്ന ബോധ്യം എന്റെ റബ്ബ് കാണുന്നുണ്ട് ആ റബ്ബാണ് എനിക്ക് എല്ലാം എല്ലാം എല്ലാമല്ല കഴിവ് തന്നത് ഏറിയ അനുഗ്രഹങ്ങൾ തന്ന് എന്നെ വാരിപ്പുണർന്നത് ആ റബ്ബിലേക്കാണ് എന്റെ മരണത്തോടെ ഞാൻ തിരിച്ചു ചെല്ലുന്നത് ആ റബ്ബിലേക്കാണ് ആ റബ്ബ് എനിക്ക് ശാശ്വതമായ ലോകത്ത് ഒരു വിഷമവും അറിയാത്ത സ്വർഗീയ ലോകം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ആ റബിനെ കുറിച്ചുള്ള ചിന്തയാണ് നമുക്കിതിലൂടെ ഉണ്ടാക്കി തരുന്നത് പ്രിയമുള്ളവരെ അതുകൊണ്ട് മനുഷ്യൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണൂ എന്നിടത്താണ് നമുക്ക് ബോധ്യമാവുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് സ്ത്രീ ശരീരവും സൗന്ദര്യവും കൂടുതൽ പരിരക്ഷയും ആവശ്യപ്പെടുന്നതിനാലാണ് ആ ഒരു കാര്യം കൂടി പ്രത്യേകം ഊന്നി പറഞ്ഞിരിക്കുന്നത് വിശദീകരിച്ച് പറയുന്നില്ല അവിടെ നൽകുന്ന മൂന്ന് പാഠങ്ങൾ മാത്രം സൂചിപ്പിക്കാം സൗന്ദര്യ പ്രദർശനം നിങ്ങൾ ഒഴിവാക്കണം മാറിടം മറക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം പുരുഷ ശ്രദ്ധ കവരും വിധം നിങ്ങളുടെ പാതയാഭരണങ്ങൾ നിങ്ങൾ ശബ്ദമുണ്ടാക്കുന്ന തരത്തിൽ ധരിച്ചുകൊണ്ട് നിങ്ങൾ നടക്കരുത് എന്ന മൂന്ന് പാഠം ഈ ആയത്തിലൂടെ പഠിച്ചോൻ പറയുമ്പോഴേ ണത്തിലേക്കൊന്നും പോണ്ട ജീവിത പശ്ചാത്തലത്തോടെ മാത്രം നമ്മൾ കടന്നു പോയാൽ മതി സംസാരത്തിലും വേണം ഹിജാബിന്റെ സംസ്കാരം എന്ന് പഠിപ്പിച്ചിരിക്കുന്നു അത് വെറും നേരിട്ടുള്ള സംസാരമാണോ ഇന്ന് നേരിട്ടുള്ള സംസാരമല്ലല്ലോ പ്രശ്നമുണ്ടാക്കുന്നത് ഇന്ന് ഉണ്ടാക്കുന്നത് മുഴുവനും ഇതിലൂടെയുള്ള സംസാരമാണ് ഇതിലൂടെയുള്ള വോയിസ് കോൾ ആണ് ഇതിലൂടെയുള്ള നമ്മുടെ കമൻസ് ആണ് അതിലുള്ള നമ്മുടെ ടൈപ്പിംഗ് മെസ്സേജുകളാണ് സൂക്ഷിക്കേണ്ടത് അവിടെ കടന്നു പോരുകയാണ് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല സ്വയം തിരിച്ചറിയുന്ന തൻ്റെ ശരീരവും സൗന്ദര്യവും പരിരക്ഷിക്കാൻ പരിരക്ഷിക്കുക എന്ന് പറയുന്നത് തൻ്റെ അവകാശമാണ് എന്ന ബോധ്യമാണ് പ്രിയമുള്ളവരെ നമ്മുടെ ഹിജാബിലൂടെ നമുക്ക് നൽകുന്നത് അതൊരു വേഷം മാത്രമായി നിങ്ങൾ കാണരുത് വരെ സവർണ ജാതി വ്യവസ്ഥയാണ് ആണിന് മുമ്പാകെ തുണിയിരുന്ന തുണി ഉരിയുന്ന സംസ്കാരം ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയതെങ്കിൽ ഇന്ന് ഉപഭോഗ സംസ്കാരവും ലിബറൽ ചിന്താഗതിയുമാണ് ഇത്തരം മാനസികാവസ്ഥയിലേക്ക് നമ്മെപ്പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളെ സ്ത്രീകളെ നയിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ഒരു വ്യവസ്ഥയുമില്ലാത്ത സ്ത്രീ പുരുഷ സങ്കലനം അരാജക ജീവിതത്തിന്റെ മുഖ്യ കാരണമായി മാറുന്നത് നമുക്ക് ബോധ്യമാവേണ്ടതുണ്ട് സമൂഹത്തിൽ സംഗീതത്തിൽ കലയിൽ സിനിമയിൽ ഏത് മേഖലയിലായാലും നമ്മെ നാമാക്കുന്ന നമുക്ക് വില നൽകുന്ന ധാർമ്മിക മൂല്യബോധങ്ങളെ വിചാ െ തകർത്തറിഞ്ഞുകൊണ്ടാവരുത് പ്രിയമുള്ളവരെ നമ്മുടെ മുന്നോട്ട് പോക്ക് അവിടെ നമ്മൾ അറിയും കുറഞ്ഞ ഘട്ടം മാത്രം ഈ ഒരു സന്തോഷത്തിലൊക്കെ മുന്നോട്ട് പോവും പിന്നെ വിളിച്ചു പറയേണ്ടി വരും വിളിച്ചു പറയേണ്ടതല്ല നമുക്ക് ഇത് മാത്രമുള്ള ഈ ജീവിതം മാത്രമുള്ള ഈ ജീവിതം എന്ന് പറയുന്നത് അതിന് വിലയുണ്ട് പലതും നമുക്ക് നേടാനുണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത് നിങ്ങൾ ഉയരങ്ങളിലെത്തണം പലതും ഈ മനുഷ്യകുലത്തിൽ ഈ ജീവിതം തീരു മുമ്പ് നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് അതിന് തടയിടുന്ന തരത്തിൽ നമ്മെ ഒരരികിലേക്ക് മാറ്റി സൗന്ദര്യത്തിന്റെ പിറകെ മേഖലയില് ആ ഒരു തരത്തിലുള്ള ജീവിതത്തിലേക്ക് നമ്മെ നയിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ തകർക്കാനാണ് എന്ന ബോധ്യത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് അവസാനിപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് മയക്കുമരുന്ന് വിറ്റ് ജയിലിലായ മകനെ ചെന്ന അമ്മയും ജയിലിൽ കിടക്കുന്ന നാം സ്ത്രീയും നാട്ടിൽ എല്ലാ മകനോടുള്ള സ്നേഹം എന്റെ മകന് കഞ്ചാവ് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ വെപ്രാളപ്പെടും എന്ന പേടിയോടെ ജയിലിലേക്ക് കാണാൻ പോകുന്ന മകന് ഒരു കെട്ട് കഞ്ചാവുമായി പോയ അമ്മ ജയിലിലായ കഥ അടുത്താണ് നമ്മൾ കേട്ടത് സദാചാര രംഗത്ത് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത് വിലസുന്ന വില്ലന്മാരെ പുറത്തു ചാടിച്ച സാഹചര്യം ത്തിനിൽക്കുന്ന നാട്ടിലാണ് നാം ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത് കുടുംബങ്ങളിലും തൊഴിലിടങ്ങളിലും സമൂഹത്തിലും ഒരുപോലെ സ്ത്രീ സുരക്ഷ ചോദ്യ മാറിയ കാലത്താണ് നാം ഇന്നുള്ളത് ഒരു വർഷം നാലര ലക്ഷം സ്ത്രീ പീഡനങ്ങളും മുപ്പത്തിരണ്ടായിരം ബലാത്സംഗങ്ങളും ഔദ്യോഗികമായ കണക്കനുസരിച്ച് മാത്രം നടക്കുന്ന ഒരു രാജ്യത്താണ് നാം ഉള്ളത് ശിക്ഷയും ബോധവൽക്കരണവും പ്രതിരോധങ്ങളും എല്ലാം നടക്കുന്നുണ്ട് പക്ഷേ എവിടെ നമ്മൾ കാണുന്നു പരിഹാരം ദൈവബോധമുള്ള മനസ്സും ധാർമ്മിക സദാചാര മൂല്യങ്ങളെ കാത്തുസൂക്ഷിച്ചു കൊണ്ടുള്ള ജീവിത രീതിയും ചിട്ടപ്പെടുത്തിയെടുക്കുക നാഥന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധയോടെ പിൻപറ്റുക ഓർത്തുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നാഥൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധയോടെ പിൻപറ്റുക അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകന്റെയും ഇഷ്ടങ്ങൾക്ക് വ്യക്തിപരമായ ഇഷ്ടങ്ങളെക്കാൾ പരിഗണനയും പ്രാധാന്യവും നൽകാതിരിക്കുക അതനുസരിച്ച് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുക അതിന് വിരുദ്ധമായതിൽ നിന്ന് അവ തിരിച്ചറിഞ്ഞ ഉടനെ തിരിഞ്ഞു നടക്കാൻ തീരുമാനിക്കുക رب سبحانه وتعالى أن يكرهكم وآخر دعوانا أن الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته